ഭരണവിരുദ്ധ വികാരമാണ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ പരാജയത്തിന് കാരണമെന്ന യാക്കോബായ സഭ നിരണം ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്തയുടെ പരാമർശത്തിന് മറുപടിയുമായി മുഖ്യമന്ത്രി. പുരോഹിതന്മാരുടെ ഇടയിലും ചില വിവരദോഷികൾ ഉണ്ടാകും, അതാണ് ആ വാചകത്തിലൂടെ കണ്ടത്. സർക്കാർ ജീവനക്കാർക്ക് അർഹമായ ആനുകൂല്യങ്ങൾ ഉടൻ ലഭ്യമാക്കും, പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുമെന്നും രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാം വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു.
ഇന്നത്തെ ഒരു മാധ്യമത്തിൽ പഴയ ഒരു പുരോഹിതൻ്റെ വാക്കുകൾ കാണാൻ കഴിഞ്ഞു. പ്രളയമാണ് അന്ന് ഈ സർക്കാരിനെ വീണ്ടും അധികാരത്തിലേറ്റാൻ ഇടയാക്കിയത്. ഇനിയൊരു പ്രളയമുണ്ടാകുമെന്ന് ധരിക്കേണ്ട എന്നാണ് ആ പുരോഹിതൻ പറഞ്ഞതായിട്ട് കണ്ടത്. പുരോഹിതന്മാരുടെ ഇടയിലും ചിലപ്പോൾ ചില വിവരദോഷികളുണ്ടാവും എന്നതാണ് ആ വാചകത്തിലൂടെ വ്യക്തമാകുന്നത്.
വി എ ഗിരീഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ഗിരീഷ്, തെരഞ്ഞെടുപ്പിലെ വലിയ തിരിച്ചടിക്ക് പിന്നാലെ തിരുത്തേണ്ടത് തിരുത്തും എന്നൊക്കെയുള്ള പ്രതികരണം സി പി I M കേന്ദ്രങ്ങളിൽ നിന്ന് സർക്കാരിൽ നിന്നൊക്കെ വരുന്നതിനിടയിലും ചില വിമർശനങ്ങൾക്കെതിരെ അതിശക്തമായ മറുപടി തന്നെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നു, ഗീവർഗീസ് മാർ കൂറിലോസിനടക്കം. ആ വിമർശനത്തിന്റെ ഉള്ളടക്കം എങ്ങനെയാണ്? അദ്ദേഹത്തിന്റെ വാക്കുകളൊപ്പം തന്നെ പ്രോഗ്രസ് റിപ്പോർട്ടിലെ വിവരങ്ങൾ ഗിരീഷ്.
രഞ്ജിത്ത്, കഴിഞ്ഞ ദിവസമാണ് യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസ് ഇത്തരത്തിൽ ഇടതുപക്ഷ മുന്നണിക്കെതിരെ വളരെ ശക്തമായ ചില പരാമർശങ്ങൾ അടങ്ങിയ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ധൂർത്തും അതോടൊപ്പം തന്നെ ധാർഷ്ട്യവുമാണ് ഈ പരാജയത്തിന് കാരണം. അതോടൊപ്പം ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എപ്പോഴും പ്രളയവും മഹാമാരികളും രക്ഷയ്ക്കെത്തണമെന്നില്ല. ഈ പരാ ഈ വാക്കുകളാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് സംസ്ഥാന സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശന ചടങ്ങിൽ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ വളരെ രൂക്ഷമായ വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. പുരോഹിതന്മാരുടെ ഇടയിലും ചില വിവരദോഷികൾ ഉണ്ടാകും, അതാണ് ആ വാചകത്തിലൂടെ കണ്ടത് എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ പരാമർശം. അതോടൊപ്പം തന്നെ ഒരു പ്രളയമുണ്ടാകാൻ സർക്കാർ ആഗ്രഹിക്കുന്നില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. നേരിട്ട് നേരിട്ട ദുരന്തം ശരിയായ രീതിയിൽ അതിജീവിക്കാൻ നമ്മുടെ നാട് ഒന്നിച്ചു നിന്നതാണ് എന്നാണ് മുഖ്യമന്ത്രി ഇതേക്കുറിച്ച് പരാമർശിച്ചത്. മറ്റൊന്ന്, ചില പരാമർശങ്ങൾ അല്ലെങ്കിൽ ചില പരാതികൾ സർക്കാർ ജീവനക്കാരുടെ ഇടയിലുണ്ടായിരുന്നു. ഇത് ഡി എ കുടിശ്ശികയുമായി ബന്ധപ്പെട്ടായിരുന്നു. ഈ ഡി എ കുടിശ്ശിക ഉടൻ തന്നെ സർക്കാർ ജീവനക്കാർക്ക് നൽകും, സർക്കാർ ജീവനക്കാരുടെ ബുദ്ധിമുട്ടുകൾ സർക്കാർ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തത്. അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഈ ക്ഷേമ പെൻഷൻ കുടിശ്ശികയും ഉടൻ തന്നെ കൊടുത്തു തീർക്കും. ക്ഷേമ പെൻഷൻ മുടക്കുന്നതിന് വേണ്ടി ചില കേന്ദ്രങ്ങൾ ചില ശ്രമം നടത്തുകയുണ്ടായി. ഇതിൽ ഒരു പരിധിവരെ അവർ വിജയിക്കുകയും ചെയ്തു. പക്ഷേ സർക്കാർ ഒരു കാരണവശാലും ഇവരുടെ മുന്നിൽ മുട്ടുമടക്കില്ല, ക്ഷേമ പെൻഷൻ വിതരണം കൃത്യമാക്കും എന്നുള്ളതാണ് മുഖ്യമന്ത്രി ഇന്ന് പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശന ചടങ്ങിൽ വ്യക്തമാക്കിയത്.
ശരി ശരി വി എ ഗിരീഷ് വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന്.